അൻവർ വേണ്ടെന്ന വി.ഡി സതീശൻ നിലപാടിന് പിന്തുണ CONGRESS ഇൽ ഏറുകയാണ്. അൻവറിനെ എടുക്കേണ്ട സാഹചര്യമില്ല എന്നാണ് UDFിലെ ഒരു വിഭാഗം ഘടകകക്ഷികൾക്കും നിലപാട്. അൻവർ സ്വയം കീഴടങ്ങിയാൽ മാത്രം ചർച്ച മതി. മുന്നണി പ്രവേശനത്തിന് നിലപാടുകൾ തിരുത്തി അൻവർ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. KR Saju ഉണ്ട് വിവരങ്ങൾ നൽകാനായി. KR Saju, ഈ വാർത്തയുടെ വിശദാംശം എന്താണ്?
അജി കുഞ്ഞുമോൻ, PV അൻവറിന് മുന്നിലുള്ള UDFന്റെ വാതിലുകൾ അടഞ്ഞു തന്നെ കിടക്കുന്നു. തൽക്കാലം അത് തുറക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അൻവർ ഒരു അടഞ്ഞ അധ്യായമാണ് എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ UDF ചെയർമാന്റെ നിലപാടിലേക്ക് കൂടുതൽ നേതാക്കൾ എത്തുന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്. അതായത് PV അൻവറിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട രാഷ്ട്രീയ സാഹചര്യമില്ല എന്നാണ് ഭൂരിഭാഗം നേതാക്കളും വിലയിരുത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ PV അൻവറിന് അനുകൂലമായ നിലപാടെടുത്ത നേതാക്കൾ പോലും ഇപ്പോഴത്തരമൊരു ചർച്ചയുടെ വാതിലുകൾ തുറക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അടുത്ത ദിവസം KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ സമാനമായ ധാരണകളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം UDFിലെ ഘടകകക്ഷികളിൽ ചെറിയ ഘടകകക്ഷികൾ, അവർക്ക് നേരത്തെ തന്നെ PV അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കുന്നതിൽ താല്പര്യക്കുറവുണ്ടായിരുന്നു. അവരുടെ എതിർപ്പിനെ തുടർന്നുകൂടിയാണ് അന്ന് ആ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതും മറ്റും നീണ്ടുപോയത്. അവർ തങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ച ആശങ്ക നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ ശരിയായിരിക്കുന്നു എന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. കാരണം PV അൻവറിനെ പോലെ ഒരു ഒറ്റയാൻ LDFന് വലിയ തലവേദനകൾ സൃഷ്ടിച്ച ആളാണ്. അദ്ദേഹം UDF പോലെ ദുർബലമായ കേഡർ സ്വഭാവമില്ലാത്ത ഒരു മുന്നണിയെയും പലപ്പോഴും ആശയക്കുഴപ്പത്തിൽ എത്തിച്ചേക്കാം എന്ന നിലപാടായിരുന്നു ചെറിയ ഘടകകക്ഷികൾക്കുണ്ടായിരുന്നത്. അത് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് PV ANVAR രാഷ്ട്രീയമായി UDFനോട് വിലപേശാൻ ശ്രമിച്ചത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംഭവിച്ചതെന്ന് സ്ഥാപിക്കുകയാണ് ചെറിയ ഘടകകക്ഷികളും. സ്വാഭാവികമായും UDFിൽ ഇത്തരം എതിർപ്പുകൾ തുടരുന്ന സാഹചര്യത്തിൽ PV അൻവറിന്റെ UDF മുന്നണി പ്രവേശനത്തെക്കുറിച്ച് ഇനിയൊരു ചർച്ചകൾക്ക് സാധ്യത കുറയുകയാണ്. മാത്രമല്ല, PV ANVAR നിരുപാധികം കീഴടങ്ങിക്കൊണ്ട് വന്നാൽ മാത്രം അദ്ദേഹത്തെ സഹകരിപ്പിക്കുന്ന കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്ന നിലപാടിലേക്ക് UDF നേതൃത്വവും CONGRESSിലെ ഭൂരിഭാഗം നേതാക്കളും എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് PV ANVAR Nilambur ഉപതെരഞ്ഞെടുപ്പിൽ 20,000-ത്തോളം വോട്ടുകൾ നേടി കരുത്ത് കാട്ടിയെങ്കിലും ആ കരുത്ത് അദ്ദേഹത്തിന്റെ UDF പ്രവേശനത്തിന് യാതൊരു വിധത്തിലുള്ള ഗുണവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, UDFനെ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിസന്ധിയിലാക്കിയ PV അൻവറുമായി വളരെ ആലോചിച്ചും കരുതലോടുകൂടി മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്ന നിലപാടിലേക്ക് CONGRESS നേതൃത്വം എത്തിച്ചേരുകയും ചെയ്തു. PV അൻവറിനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചവർക്ക് പോലും ആ നിലപാടിൽ, പഴയ നിലപാടിലേക്ക് അവർക്ക് പോകാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം CONGRESSിലും മുന്നണിക്കുള്ളിലും രൂപം കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അജി,
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ച ഈ UDF നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഒരു ചർച്ച ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ PV ANVAR ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് മുൻകൈ എടുക്കാനുള്ള സാധ്യതയുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ അജി, P.V ANVAR ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ബേപ്പൂരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ളത്. അത് UDFിനൊരു സന്ദേശം നൽകാൻ ലക്ഷ്യമിട്ടാണ് P.V ANVAR അങ്ങനെ ചെയ്തത് എന്നാണ് കരുതുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ P.V അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന മുസ്ലിം ലീഗായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് നേതൃത്വവും ഇതിനുശേഷം, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അത്തരമൊരു കാര്യത്തിൽ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മുസ്ലിം ലീഗും CONGRESS ഇന്റെ പൊതുവികാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് CONGRESS നേതൃത്വം ഈ ഘട്ടത്തിൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നണിക്ക് മുന്നിലേക്ക് P.V അൻവറിന്റെ UDF പ്രവേശനം എന്നത് ഏതെങ്കിലും ഘടകകക്ഷികൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ആകെയുള്ള വഴി P.V ANVAR തന്നെ നിരുപാധികം തനിക്ക് ചില വീഴ്ചകൾ പറ്റിപ്പോയിട്ടുണ്ട്, അതുകൊണ്ട് പിണറായിസത്തെ എതിർക്കാനായി താൻ ഇപ്പോൾ UDFുമായി സഹകരിക്കുന്നു, താൻ ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാണ്, തനിക്ക് മറ്റൊരു വിധത്തിലുള്ള ഡിമാൻഡുമില്ല എന്ന് നിരുപാധികം പ്രഖ്യാപനം നടത്തി വന്ന ശേഷം മാത്രം UDFിൽ ചർച്ച ചെയ്യാം എന്ന ഒരു നിലപാടാണ് CONGRESS ഇനും മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെയുള്ളത്. മുസ്ലിം ലീഗും സ്വാഭാവികമായും ആ വികാരത്തിനൊപ്പം തന്നെ നിലകൊള്ളാനാണ് സാധ്യത. കാരണം ഇപ്പോൾ മുന്നണിക്കുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ രൂപം കൊള്ളുന്ന മുസ്ലിം ലീഗും ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ എത്തും.
ശരി,
അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ മാത്രമേ ഇത്തരം ആവശ്യങ്ങൾ P.V ANVAR നിരുപാധികമായി ഒരു വ്യവസ്ഥയും വെക്കാതെ മുന്നോട്ട് വെച്ചാൽ മാത്രം അപ്പോൾ ആലോചിക്കും. അല്ലെങ്കിൽ ഇത് അടഞ്ഞ അധ്യായമായി തന്നെ തുടരുകയും ചെയ്യും. അജി.
KR Saju ആണ് വിവരങ്ങൾ നൽകിയത്.